Hi friends, welcome back to my channel. അപ്പം അനുമോളുടെ കാര്യവും ബിഗ് ബോസും എല്ലാം കഴിഞ്ഞ വിഷയങ്ങളാണ്. പക്ഷേ ഈ അടുത്ത അനുമോളുടെ ഒരു ഇൻ്റർവ്യൂ കാണാനിടയായി. അപ്പോൾ ആ ബിഗ് ബോസിൻ്റെ അവസാന നാളുകളിൽ നമുക്കൊക്കെ ഒരു വിഷമവും സങ്കടമൊക്കെ തോന്നിയൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ. ആദിലയുടെ ആ പുറകെ പിന്നീന്നുള്ള ആ കുത്ത്, അതായത് ലാസ്റ്റ് അനുമോൾ ഒരു ടിഷ്യൂ പേപ്പർ PR-ൻ്റെ നമ്പർ എഴുതി തന്നിട്ടുണ്ട്, പുറത്തിറങ്ങിയിട്ട് അത് ചെയ്യണം ഇത് ചെയ്യണമെന്നൊക്കെ അനുമോൾ പറഞ്ഞെന്ന് പറഞ്ഞു. അതിന് അന്നത് ആദ്യം ആദില പറഞ്ഞു തുടങ്ങിയതെന്ന് വെച്ചാൽ, എൻ്റെ കയ്യിലൊരു രഹസ്യമുണ്ട്, ഒരു സീക്രട്ടുണ്ട്, അത് ഞാൻ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അങ്ങ് സൈഡായിക്കോളാം, എനിക്കങ്ങ് സമാധാനമാവും അതുകൂടെ പുറത്ത് വിട്ടാൽ. അപ്പം ശൈത്യയൊക്കെ പറഞ്ഞതിൻ്റെ അനുബന്ധിച്ചാണ് ആ ഒരു ചതി ചെയ്യാൻ വേണ്ടി അനുമോളെ അങ്ങനെ ചതിക്കണം എന്നുള്ള രീതി ആദിലയ്ക്ക് തോന്നി തുടങ്ങിയത്. ആദിലയ്ക്ക് തോന്നിയതിൻ്റെ കാര്യം നമുക്കറിയാം. ആദില നൂറ ടൈറ്റിൽ വിന്നറാകും, കപ്പടിക്കും അടിക്കും എന്ന് ലാസ്റ്റ് എന്തോ റീ എൻട്രി വന്നവർ പറഞ്ഞതും അതെല്ലാം കൂടെ കൂട്ടിക്കൂട്ടി നൂറ ആകും ആകും എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. അപ്പം ഇനി പുറത്തു നിന്നുള്ളവർ കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ച് അനുമോളാണ് ഇഷ്ടപ്പെടുന്നതെന്നും ആദിലയ്ക്ക് മനസ്സിലായി. അപ്പം അനുമോളെ ടിക്കറ്റ് ടു ഫിനാലെ നൂറ ജയിക്കുകയും ചെയ്തു. അപ്പം അനുമോളെ നാട്ടിലുള്ളവർക്ക് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അനുമോൾ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് PR-ൻ്റെ പണം കൊടുത്ത് PR-നെ കൊണ്ട് മറ്റുള്ള അക്ബറിനെയൊക്കെ മോശം വരുത്തി അക്ബറിനെയൊക്കെ ഇടിച്ച് താത്തി അത്ര മോശക്കാരനാക്കുന്ന അത്ര വൃത്തികെട്ട ഒരു വ്യക്തിത്വത്തിനുടമയാണ് അനുമോള്. നമ്മളിപ്പോൾ ബിഗ് ബോസ് എന്ന ഷോ അങ്ങ് മാറ്റി നിർത്തിയിട്ട് സംസാരിക്കുകയാണെങ്കിൽ മൂന്ന് സുഹൃത്തുക്കൾ ആ ബിഗ് ബോസ് എന്ന ഷോയിലുണ്ടാകുന്നു. അതിന് ശേഷം അതൊരു ഗെയിം ഷോയാണ്, അത് വിജയിക്കാൻ പോകുന്നു, അവസാന നിമിഷം അനുമോള് വിജയിക്കുമെന്ന്. അപ്പം റീ എൻട്രി കയറിയൊരു മുഴുവൻ എടുത്തിട്ട് കുത്തോട് കുത്തുവാക്ക് പറഞ്ഞ് കരഞ്ഞ് കൂവി നിൽക്കുക. അപ്പം ഇവരാണ് നേരത്തെ അവിടെ നിന്നുകൊണ്ടിരുന്നതും നല്ല സുഹൃത്തുക്കളാണ്. എന്നാലും നൂറ വേണോ ആദില വേണോ എന്നുള്ള, ആ നൂറ വേണോ അനുമോള് വേണോ എന്നുള്ള ഒരു വടംവലി ആദിലയുടെ മനസ്സിൽ നടന്നിട്ടുണ്ടാവാം. ആ വടംവലിക്കൊടുവിൽ ആദില നൂറെ വിജയിപ്പിക്കണം എന്നൊരു ആഗ്രഹം കൊണ്ടാണ് ഇത്രയും വലിയൊരു ചതി ചെയ്തത്. ആ ചതിയെ പറ്റിയൊക്കെ അനുമോള് പറയുന്നുണ്ട്. പുതിയൊരു ഇൻ്റർവ്യൂ വന്നതിൻ്റെ അകത്ത് ഞാൻ കേട്ടത്. ഇപ്പം സമയം കഴിഞ്ഞാലും നമ്മളെയൊക്കെ അന്നതൊന്ന് വിഷമിപ്പിച്ച കാര്യമായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഇവർ തമ്മിൽ സുഹൃത്തുക്കളല്ലായിരുന്നോ നിങ്ങൾ മൂന്ന് പേരും എന്ന് ചോദിക്കുന്നുണ്ട്. അനുമോൾ ഇനി ഈ ജന്മം അടുത്ത ജന്മം ഒരു 16 ജന്മം ഉണ്ടെങ്കിലും ആദിലയോടും നൂറയോടും കൂടുമെന്ന് തോന്നുന്നില്ല. അത്രയ്ക്ക് നല്ല പണിയാണ് ഇവളുമാർ കൊടുത്തത് എന്ത് പറഞ്ഞാലും. കാര്യം നമുക്ക് ഈ പറയുമ്പോൾ ആദിലെ നൂറെ ഇഷ്ടമേ അല്ലായിരുന്നു. പക്ഷേ ബിഗ് ബോസിൽ പോയപ്പം കുറച്ചൊരു ഇഷ്ടം വന്നാ അവസാന നിമിഷം ഓ കഴിക്കാന്ന് പറയല്ലേ ഇങ്ങനെ, അതുപോലത്തെ ഒരു അനുഭവം. അപ്പം നമുക്കൊന്ന് കേൾക്കാം, ആ ഫ്രണ്ട്ഷിപ്പിനെ പറ്റി ചോദിക്കുന്നൊന്ന് കേൾക്കാം.
ഏറ്റവും സുഹൃത്തുക്കളായി പോയത് ആദിലയും നൂറയാണ് അല്ലേ? അല്ലേ?
എല്ലാരും സുഹൃത്തുക്കളാണ്.
അല്ലെ, ഏറ്റവും അടുത്ത സുഹൃത്ത് ആദിലയും നൂറയായിരുന്നു.
അതെ അതെ അതെ.
പിന്നീട് ഒരു സമയത്ത് നിങ്ങളകന്നു, PR-ന് പൈസ കൊടുത്ത കാര്യമായി ബന്ധപ്പെട്ട് മെയിൻ പ്രശ്നം. അപ്പം ആദിലയും നൂറയും ആ ക്യാരക്ടർ അവിടെ കാണിച്ചതും പിന്നീട് അനുമോളുണ്ടായ ബുദ്ധിമുട്ടും ഒന്ന് ഷെയർ ചെയ്യാമോ?
അല്ല, എനിക്ക് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാവരും ഗെയിം കളിക്കാൻ വേണ്ടി വരുന്നവരാണ്. ഞാൻ ശരിക്കും ഞാനും ഗെയിം കളിക്കുകയാണ്, പക്ഷെ ഞാൻ ശരിക്കും ജീവിക്കുകയായിരുന്നു. എന്റെ ക്യാരക്ടറാണ് ഞാൻ അവിടെ കാണിച്ചത്. അല്ലാണ്ട് ആരുടെയും സ്നേഹം പിടിച്ചു പറ്റാനോ അല്ലെങ്കിൽ ഈ ഇത്രയും സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് അവരുടെ ഒരു ഫെയിം കിട്ടുമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല ഞാൻ നിന്നത്. എല്ലാവരുടെ ഒരുപോലെ നിന്നു. പിന്നെ എന്റെ ഒരു നെഗറ്റീവ് പറയുകയാണെങ്കിൽ ഞാൻ ആരുടെയും വഴക്കിനായി കഴിഞ്ഞാൽ ഞാൻ സോറി പറയാനും മിണ്ടാനോ പോകാറില്ല. ഞാൻ എന്റെ സ്ഥാനത്ത് നിൽക്കാറുണ്ട്. പക്ഷെ എനിക്ക് അവിടെ ഫസ്റ്റ് ശൈത്യ ആയിട്ടായിരുന്നു നല്ല കൂട്ടായിരുന്നു. അത് കഴിഞ്ഞ് ശൈത്യ പോകേണ്ടി വന്നു. അത് കഴിഞ്ഞ് ആദിലെ നൂറയായിട്ട് നമ്മൾ നല്ല ക്ലോസ് ആയിരുന്നു. എന്നാലും നമ്മൾ കൊടുക്കുന്ന സ്നേഹം എനിക്ക് തിരിച്ച് പിന്നെ പെട്ടെന്ന് എന്താ പറയുക, ഞാൻ വിചാരിച്ചു ഞാൻ കൊടുത്ത സ്നേഹം എനിക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല എന്ന് എനിക്ക് പിന്നെ ഒരു സമയത്ത് മനസ്സിലായി. ഇപ്പോഴും എനിക്ക് അവർക്ക് ഇഷ്ടം മാത്രമാണ് ശരിക്കും പറഞ്ഞാല്. അങ്ങനെ പിണക്കവും കാര്യങ്ങളൊന്നും ഇല്ല.
എങ്കിലും
എപ്പോഴും എനിക്കിഷ്ടം മാത്രമാണ് എന്ന് പറയുന്നുണ്ട്. അത് ആ കുട്ടിയുടെ മാന്യത എന്നേ പറയാൻ പറ്റുള്ളൂ. അത്രയും വലിയ ഉപദ്രവമാണ് ചെയ്തത്. പിന്നെ നമ്മൾ കൊടുത്ത സ്നേഹം തിരിച്ച് കിട്ടിയില്ല എന്ന് പറയുന്നത്. ഇവളുമാരെന്താണ് ആ സമയത്ത് ഓർത്തിരുന്നെന്ന് ചോദിച്ചാൽ, ഈ സീനിയേഴ്സ് പോയിട്ട് തിരിച്ചു വരികയൊക്കെ ചെയ്തേച്ചാൽ അവർ പറയുന്നതെല്ലാം കേട്ടിട്ട് ആദിലെ നൂറയോടത്തെ കംപ്ലീറ്റ് അഭിനയമാണ് എന്നാണ്. അതായത് ആദിലെ ഇവരോട് കംപ്ലീറ്റ് ആദിലയോടും നൂറയോടും അഭിനയം, അതായത് ഇത്രയും നല്ല അഭിനയം കാഴ്ചവെക്കാൻ അറിയാവോ, ഇത്ര ഈസിയാണോ ആക്ടിങ്, ഇങ്ങനെയൊക്കെ ആദിലെ അവിടെ ഇരുന്ന് ചോദിച്ചോണ്ട്, ഓ ഇത് മുഴുവൻ നമ്മളോട് കാണിച്ച മുഴുവൻ ആക്ടിങ് ആയിരുന്നല്ലേ, ഇത്ര ഈസിയാണോ ആക്ടിങ് എന്നൊക്കെ ബിന്നിയോടൊക്കെ ചോദിക്കുന്നുണ്ട്. ബിന്നിയൊക്കെ അങ്ങ് തിരി കൊളുത്തി ഒരു പരുവാക്കി ആദിലെ അങ്ങ് സ്ക്രൂ ചെയ്ത് കയറ്റി വിടുകയത്. അപ്പോഴേ എനിക്കൊരു സംശയമുണ്ട് കേട്ടോ, നമ്മൾ മൂന്ന് പേര് ഫ്രണ്ട്സ് ആണെങ്കിൽ വെളിയിൽ നിന്ന് വന്ന ഒരു കൂട്ടർ പറഞ്ഞിട്ട് വേണ്ട നമ്മൾ അവരെ മനസ്സിലാക്കാൻ, അല്ലേ? നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനെ മനസ്സിലാക്കാൻ നമുക്ക് അതിനുള്ള ഒരു കപ്പാസിറ്റി വേണം. നമ്മൾ മനസ്സിലാക്കണം അവർ നമ്മളോട് ഇടപെടുന്ന വെച്ച്, ഇവള് ചതിക്കുന്നവളാണോ, ഇവള് വഞ്ചിക്കുന്നവളാണോ, അല്ലെ ഇവളെ വിശ്വസിക്കാൻ കൊള്ളാവോ, ഇവള് നമ്മളോട് കാണിക്കുന്ന സ്നേഹം നിഷ്കളങ്കമാണോ അതോ അഭിനയമാണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു കഴിവ് വേണം. ഇതില്ലാതെ വെളിയിൽ നിന്ന് വന്നവർ പറയുന്നത് കേട്ടിട്ട് ആക്ടിങ് എത്ര ഈസി ആണോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കി ആദിലെ അതിലെ നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും Anumol പറഞ്ഞു കേട്ടോ, ഞാൻ കൊടുത്ത സ്നേഹം തിരിച്ച് കിട്ടിയിട്ടില്ല എന്ന്. അതായത് അങ്ങോട്ട് Anumol ഇവരെ വിശ്വസിച്ച് സ്നേഹിച്ചാലും അവർ തിരിച്ച് Anumol വിശ്വസിക്കുകയോ സ്നേഹിക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് വേറെ പുറത്തുനിന്ന് വന്ന ആൾക്കാർ ടോട്ടലി അതും ഇതൊന്നുമില്ല, നൂറ് ജയിക്കണമെന്നേ അതിലേക്കുള്ളൂ. അപ്പോൾ ആ ഭാഗം ചോദിക്കുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
ആ സമയത്ത് ആ നൂറയുടെ കയ്യിൽ ഒരു ടിഷ്യൂ പേപ്പർ അല്ലേ, നമ്പർ എഴുതി കൊടുത്തതായിട്ട് ബന്ധപ്പെട്ട് അത് സത്യത്തിൽ എന്താണ്?
അതെന്താന്ന് വെച്ചാല് നമുക്ക് പുറത്ത് എന്താ നടക്കണേ നമുക്ക് അറിയത്തില്ല, നമുക്ക് ആരും പറഞ്ഞു തരാനുമില്ല. ഏതെങ്കിലും ഗസ്റ്റ് വന്നിരുന്നെങ്കിൽ പുറത്ത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ നമ്മുടെ എല്ലാവരും പ്ലാൻ. പക്ഷെ ആര് വന്നാലും ഒന്നും പറയില്ല. ഈ വൈൽഡ് കാർഡ്സ് വന്ന സമയത്ത് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആർക്കൊക്കെ പോസിറ്റീവ് ആണ് ആർക്കൊക്കെ നെഗറ്റീവ് ആണെന്നൊക്കെ. പക്ഷെ അവരുടെ കുറെ പേര് കള്ളം പറഞ്ഞു. എന്നോട് പറഞ്ഞു എനിക്ക് പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട്, പ്ലാച്ചിയുടെയും കരയുന്ന കാര്യത്തിലൊക്കെ എനിക്ക് ഭയങ്കര നെഗറ്റീവാന്ന് പറഞ്ഞു. പക്ഷെ എനിക്കങ്ങനെ പിടിച്ച് നിൽക്കാൻ പറ്റില്ല, എനിക്ക് കരച്ചിൽ ഞാൻ കരയും. അത് കഴിഞ്ഞിട്ട് ഒത്തിരി പേരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷം ഈ എല്ലാ എവിക്ഷൻ ടൈമിലും എല്ലാ വീക്കെൻഡ് എപ്പിസോഡിനകത്ത് നമ്മളെല്ലാവരും എവിക്ഷൻ കാണും. ആ ടൈമില് നൂറയുടെ ആദിലയുടെ നമ്പർ എനിക്ക് എഴുതി തരുകയും ഞാൻ അവർക്ക് എന്റെ നമ്പർ എഴുതി കൊടുക്കുകയും ചെയ്തു. ടിഷ്യൂ പേപ്പർ നമുക്ക് ഐലൈനറും നമ്മുടെ ലിപ് ലൈനർ വെച്ചിട്ട് നമ്മൾ എഴുതി കൊടുക്കും, പെന്നൊന്നുമില്ലല്ലോ. ആ ടൈമിൽ എഴുതി കൊടുത്തിട്ട് പറഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സപ്പോർട്ട് വേണമെങ്കിൽ, അപ്പൊ എനിക്കൊരു ഫാൻസ് അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, അപ്പൊ പുറത്തിറങ്ങിയിട്ട് എന്റെ ചേച്ചിയെ വിളിക്കൂ, ചേച്ചിക്ക് എന്നെ സപ്പോർട്ട് ചെയ്ത് കുറച്ച് പേര്, നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അവരെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ എന്റെ നമ്പർ എഴുതി കൊടുക്കുകയും പിന്നെ എന്റെ വീട്ടിൽ പോയിട്ട്, അതായത് എന്റെ വീട്ടിൽ എന്റെ നമ്പർ എന്റെ ഫോൺ യൂസ് ചെയ്ത ചേച്ചിയായിരുന്നു. അപ്പൊ എന്റെ ചേച്ചി വിളിച്ചിട്ട് എനിക്ക് ഇങ്ങനെ ആവശ്യങ്ങളുണ്ട്, എനിക്കിവിടെ ബിഗ് ബോസ് ഹൗസിൽ യൂസ് ചെയ്യാനുള്ള സാധനങ്ങളുണ്ട്, അപ്പൊ അത് പറയണം, പിന്നെ അമ്മയുടെ അച്ഛനും ഹാപ്പി ആയിട്ടിരിക്കാൻ പറയണം, പ്രാർത്ഥിക്കാൻ പറയണം, പിന്നെ ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുന്നത്, ഇവിടെ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. കാരണം ഒരു മണിക്കൂറാണ് എപ്പിസോഡ് പുറത്തു പോകുന്നത്. അപ്പൊ ലൈവ് കാണുന്ന കാര്യം നമ്മൾ അറിയുന്നില്ല. ഇതുവരെ ഞാൻ ലൈവ് ഈ പറഞ്ഞ കഴിഞ്ഞ സീസൺ ഈ 6 സീസണിലും ഈ ലൈവ് കാണുന്നതായിട്ട് ഞാൻ കണ്ടിട്ട് കൂടിയില്ല, അറിഞ്ഞിട്ട് കൂടിയില്ല. അപ്പൊ എപ്പിസോഡ് ഒരു മണിക്കൂർ പോകുമ്പോൾ ഇതൊക്കെയാണ്. അപ്പൊ ലാലേട്ടൻ എല്ലാ വീക്കിലും വന്ന് എന്നെ ചീത്ത പറയാറുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി എന്റെ നെഗറ്റീവ് ആണ് ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പുറത്ത് എനിക്ക് നെഗറ്റീവ് ആണ് പോയിക്കൊണ്ട്. അപ്പൊ ഞാൻ ആദ്യത്തെ നൂറിനെ പറഞ്ഞത് നിങ്ങളാണ് പോവുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഇവിടെ നടക്കുന്നത് എന്താണ് സത്യസന്ധമായിട്ട് എന്റെ വീട്ടുകാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, കാരണം അവർ ചിലപ്പോൾ പേടിക്കും, അവരെന്നെ തെറ്റിദ്ധരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു, എനിക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാന്ന് പറഞ്ഞു. അതുപോലെ തിരിച്ചും ഞാൻ അങ്ങനെയാണ് ഇതാണ് പറഞ്ഞു കൊടുത്തത്. ടിഷ്യൂ പേപ്പറിൽ പേര് എന്റെ നമ്പറാണ് ഞാൻ എഴുതി കൊടുത്തത്, അത് എവിടെയും ഞാൻ പറയാൻ തയ്യാറാണ്. പിന്നെ അവസാന നിമിഷത്തിൽ എന്തുകൊണ്ടാണ് അത് PR നമ്പറാണെന്നും പിന്നെ ഇങ്ങനെ ഒരു വ്യക്തിയെ കരിവാരി ഭൂഷണം, ഞാൻ അങ്ങനെ പറഞ്ഞ ഒരാളല്ല, ഷിയാസിക്ക് അറിയാം, ഒരിക്കലും ഞാൻ അങ്ങനെ പറയില്ല. കാരണം ഞാൻ എന്റെ ലൈഫിൽ പഠിച്ചൊരു പാടാണ്, നമ്മൾ ഒരാളെ നശിക്കണമെന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കാണ് തിരിച്ച്, നമുക്കല്ലെങ്കിൽ നമ്മുടെ തലമുറയ്ക്കാണ് വരുന്നത്, അത് എപ്പോഴായാലും. അതുകൊണ്ട് ഒരിക്കലും ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരു ആൾ കൂടിയല്ല. പിന്നെ അവൾ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അത്രേ എനിക്ക് പറയാനുള്ളൂ.
കൃത്യമായ ആൻസറാണ്.
ഇപ്പോൾ പുറത്തിറങ്ങിക്കഴിഞ്ഞ് ഈ കുട്ടികൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിലും അനുമോളുടെ ചേച്ചിയൊക്കെ വിളിച്ച് അറിയിക്കാം എന്നുള്ള രീതിക്കുള്ള നമ്പരും അങ്ങനെയൊക്കെ പറഞ്ഞ് പല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്പർ എഴുതിയത്, ടിഷ്യൂ പേപ്പർ എഴുതിയത്. അതുപോലെ ഇനി ബിഗ് ബോസ് നിൽക്കുന്ന അനുമോൾക്ക് പല സാധനങ്ങളുടെ ആവശ്യമുണ്ട്. അതിലുപരി അനുമോൾ ആ ഹൗസിൽ നിൽക്കുമ്പോൾ പറയുന്നുണ്ട്, ഈ നൂറ ആദിലേക്ക് പുറത്ത് വലിയ അധികം സപ്പോർട്ടൊന്നുമില്ല, ഈ LGBTQവിൻ്റെ സപ്പോർട്ടല്ലേ ഉള്ളൂ, അതല്ലാതെ നിങ്ങൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ഞാൻ നിങ്ങൾക്കൊപ്പം ഉണ്ടാവും എന്ന് എപ്പോഴും അനുമോൾ പറയാറുണ്ട്. അതുപോലെ തന്നെ അവരാണ് ആദ്യം പുറത്ത് പോകുന്നെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വീട്ടുകാർ സഹായിക്കും എന്നുള്ള രീതി, അല്ലെ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്, അവർ സഹായിക്കും എന്നൊക്കെയുള്ള രീതിയാണ് അനുമോൾ ഉദ്ദേശിച്ചത്. പെട്ടെന്ന് അത് എന്തുകൊണ്ട് എങ്ങനെ തകിടം മറിഞ്ഞു എന്ന് അനുമോൾക്ക് അറിയത്തില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. അത് അനുമോൾക്ക് അറിയാം, പക്ഷേ അതിങ്ങനെ മീഡിയയ്ക്ക് മുന്നിൽ പറയേണ്ട കാര്യമില്ല. എന്താണേലും നൂറ ജയിക്കണമെന്നുള്ള അത്യാഗ്രഹം കൊണ്ട് ചതിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ആദിലയൊന്നും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് അന്നേ മനസ്സിലായതാണ്. ഇന്നും അതിപ്പോൾ എപ്പോൾ ഒരാളും ഈ ജന്മത്ത് കൂട്ടുകൂടാൻ കൊള്ളുന്ന ക്യാരക്ടറല്ല ആദില നൂറ. അവർ തമ്മിലേ കൂടാൻ പറ്റുള്ളൂ, അവർ തമ്മിൽ ചതിക്കില്ലായിരിക്കാം എന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.